ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെയും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി ലിവർ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. കടയിൽ നിന്ന് വന്ന സമയത്ത് ബീഫിൻ്റെ കുറച്ച് ലിവറും കുറച്ച് ചിക്കനും ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ്. ഇനി നമുക്ക് ഇതിനെ നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഗരം മസാല പൊടിയാണ് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ നല്ല പോണക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മസാലക്കൂട്ട് എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ കുക്കറിനെ നമുക്കൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ കേൾക്കുന്നത് വരെ നമുക്കൊന്ന് ഇതിനെ വേവിച്ചെടുക്കണം. ഇപ്പോൾ എൻ്റെ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. ആ വെള്ളം നല്ല പോലെ ഗ്യാസിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മൾ ഇളക്കി കൊടുത്ത് അതിനെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. എല്ലാവരും ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയാറാണ് പതിവ്. അത് അങ്ങനെ ചെയ്യണ്ട, എന്നെങ്കിൽ നമ്മുടെ ഇറച്ചിയുടെ ഗുണമെല്ലാം പോയി കിട്ടും. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ ഫ്രൈക്ക് വേണ്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ല പോലെ തന്നെ വറ്റിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു കേട്ടോ. ലിവർ ഫ്രൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചട്ടിയാണ്. ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതോ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ അതോ, അങ്ങനെ ഏതായാലും ഒരു കുഴപ്പമില്ല. ലിവർ ഫ്രൈ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇടികല്ലിൽ വെച്ച് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. നേരത്തെ ഞാൻ ലിവറിലേക്ക് ചേർത്ത് കൊടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചതച്ചത് ഇട്ട് കൊടുക്കുമ്പോഴാണ് അതിനൊരു പ്രത്യേക മണം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇനി ഞാൻ ഇതിലേക്ക് ചതയ്ക്കാത്ത കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ തന്നെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളി കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു ടൈമിൽ കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഈ ഉള്ളിയിലത്തേക്ക് മസാലക്കൂട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലപോലെ തന്നെ ഇളക്കിയതിന് ശേഷം ഇതൊന്ന് മൊരിഞ്ഞ് വരുന്നൊരു പരുവമുണ്ടല്ലോ ഉള്ളിയൊക്കെ, ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുക്കണം കേട്ടോ.
മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും പെരുംജീരകപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പൊടിക്കാത്ത കുരുമുളക് കയ്യിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, അതിനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ കുരുമുളകൊന്നും പുറത്തുനിന്ന് മേടിക്കത്തില്ല. പിന്നെ ഈ ഒരു ബീഫ് ഫ്രൈ എന്ന് പറയുന്നത് ചട്ടിയിൽ വെക്കുന്നത് കൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമേ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ചട്ടിയുടെ അടുക്കി പിടിക്കും കേട്ടോ. അടുക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കങ്ങിയ മണമായിരിക്കും നമ്മുടെ ബീഫ് ഫ്രൈക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ചട്ടിയിൽ വെക്കുന്നവർ ഇതുപോലെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ബീഫിൻ്റെ ഫ്രൈ ഒക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പാചകങ്ങളൊക്കെ തുടക്കത്തിൽ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസ് കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായ ഓരോ വീഡിയോസുകളുമാണ് ഞാൻ ഇടുന്നത്. എൻ്റെ വീട്ടിൽ എന്താണ് ഞാൻ ഉണ്ടാക്കുന്നത് അതാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കുക, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.